നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
അഖിലേന്ത്യാ കിസാൻ സഭ തിരുവില്വാമല മേഖലാ സമ്മേളനം നടന്നു. മുതിർന്ന കർഷകൻ രാജേന്ദ്രൻ പാറയിൽ പതാക ഉയർത്തിയാണ് സമ്മേളന നടപടികൾ ആരംഭിച്ചത്. C P I Thiruvilwamala local committee ഹാളിൽ വെച്ച് നടന്ന അഖിലേന്ത്യാ കിസാൻ സഭ തിരുവില്വാമല മേഖലാ സമ്മേളനം A I K S Thrissur ജില്ലാ പ്രസിഡന്റ് കെ കെ രാജേന്ദ്രബാബു ഉദ്ഘാടനം ചെയ്തു.
ജാനുവരി മാസം പത്തൊമ്പതാം തീയതി chelakkara യിൽ വെച്ചിട്ടാണ് നമ്മുടെ മണ്ഡല സമ്മേളനം നടക്കുന്നത്. ബഹുമാനപ്പെട്ട കേരള മുൻ കൃഷി വകുപ്പ് മന്ത്രി അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാറാണ് ഈ സമ്മേളനം ഉദ്ഘാടനം ചെയ്തത്. പതിനാല് മണ്ഡലം കമ്മിറ്റികളിൽ പന്ത്രണ്ട് മണ്ഡലം കമ്മിറ്റികളുടെ സമ്മേളനം നമ്മൾ നടന്നു കഴിഞ്ഞിട്ടുണ്ട്. മണ്ഡല സമ്മേളനത്തിന് ശേഷം നടക്കേണ്ടുന്ന ജില്ലാ, സംസ്ഥാന, അഖിലേന്ത്യാ സമ്മേളനങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം നടത്തിയാൽ മതിയാകുമെന്നാണ് നമ്മൾ തീരുമാനിച്ചത്. വളരെ വിജയകരമായ രീതിയിലാണ് നമ്മളെല്ലാ സമ്മേളനങ്ങളും നടത്തുന്നത്. നല്ല പ്രാതിനിധ്യത്തോടു കൂടി നല്ല ലീഡർഷിപ്പ് പങ്കെടുത്ത സമ്മേളനമാണ് എല്ലായിടത്തും നടന്നത്. അഖിലേന്ത്യാ കിസാൻ സഭ ഇന്ത്യ മഹാരാജ്യത്ത് ആദ്യമായി രൂപം കൊണ്ട കർഷക പ്രസ്ഥാനമാണ്. സ്വാതന്ത്ര്യത്തിന് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ ഇന്ത്യയിലെ ഏറ്റവും വലിയ സംസ്ഥാനമായ ലക്നോ, ഉത്തർപ്രദേശിന്റെ തലസ്ഥാനമായ ലക്നോയിൽ വെച്ചിട്ടാണ് അഖിലേന്ത്യാ കിസാൻ സഭ രൂപം കൊണ്ടത്. സഹജാനന്ദ സരസ്വതി എന്ന് പറയുന്ന പ്രമുഖനായ സ്വാതന്ത്ര്യ സമര സേനാനിയും സന്യാസി വര്യനുമായ ആ മാന്യദേഹമാണ് ഇത്തരത്തിലുള്ള ഒരു കൂടിച്ചേരലിന് രൂപം കൊടുത്തത്. സഹജാനന്ദ സരസ്വതിയെ പ്രസിഡന്റായും രാജ്യത്തെ ഏറ്റവും വലിയ സ്വാതന്ത്ര്യ സമര സേനാനിയായിരുന്ന എൻ ജി രംഗ ജനറൽ സെക്രട്ടറിയുമായിട്ടുള്ള കമ്മിറ്റിയെയാണ് അന്ന് തെരഞ്ഞെടുത്തത്. തൊള്ളായിരത്തി മുപ്പത്തി ആറ് എന്ന് പറയുന്നത് സ്വാഭാവികമായും സ്വാതന്ത്ര്യത്തിന് മുൻപുള്ള ഒരു കാലഘട്ടമായിരുന്നു. എല്ലാ വിഭാഗം ജനങ്ങളോടും സ്വാതന്ത്ര്യ പോരാട്ടത്തിൽ അണിചേരാൻ വേണ്ടി മഹാത്മാഗാന്ധിയുടെ ആഹ്വാനം നിലനിൽക്കുന്ന സന്ദർഭത്തിലാണ് നമ്മുടെ രാജ്യത്തെ ജനസംഖ്യയിൽ മഹാഭൂരിപക്ഷം വരുന്ന ജനങ്ങളോട് ഇത്തരത്തിലുള്ള പ്രക്ഷോഭണ പരിപാടിയിൽ പങ്കെടുക്കാൻ ഗാന്ധിജി ആഹ്വാനം ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ബ്രിട്ടീഷ് ആധിപത്യത്തിനെതിരായ സമരത്തിലാണ് അഖിലേന്ത്യാ കിസാൻ സഭ അന്ന് പ്രധാനമായിട്ടും മുന്നിൽ നിന്നത്.
എ I K S Thiruvilwamala മേഖലാ പ്രസിഡന്റ് കെ വി സുരേഷ് ബാബു സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു. തൊഴിലുറപ്പ് തൊഴിലാളികളുടെ സേവനം കാർഷിക മേഖലയിൽ ഉപയോഗപ്പെടുത്തണമെന്ന് അഖിലേന്ത്യാ കിസാൻ സഭ തിരുവില്വാമല മേഖലാ സമ്മേളനം പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. C P I Thiruvilwamala local committee secretary K R Sathyan, A I K S മേഖലാ സെക്രട്ടറി പി ആർ സുന്ദരൻ, pazhayannur ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സിന്ധു സുരേഷ് തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്ത് സംസാരിച്ചു.
കുറേ കാലങ്ങളായി അല്ലെങ്കിൽ കുറേ വർഷങ്ങളായി ന- കിസാൻ സഭ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുന്നത് ഏഹ്, നമ്മുടെ തൊഴിലുറപ്പ് തൊഴിലാളികളെ തൊഴിലുറപ്പ് തൊഴിലാളികളെ കർഷകർക്ക് പ്രയോജനപ്പെടുത്തുന്ന രീതിയിലേക്ക്, കർഷകർ രണ്ടു പൂ കൃഷി ചെയ്യുമ്പോൾ ആ കൃഷി ഇറക്കേണ്ട സമയങ്ങളിലും ആ വിളവെടുക്കേണ്ട സമയങ്ങളിലും തൊഴിലുറപ്പ് കുറച്ച് ദിവസം മാറ്റി വെച്ചുകൊണ്ട് ആ തൊഴിലാളികളെ ഏഹ്, ഈ കൃഷി തൊഴിലെ കൃഷിയിലേക്ക്, കൃഷിയുടെ ആവശ്യങ്ങൾക്ക് ഞാറ് പറിക്കുന്നതിനും നടുന്നതിനും പുല്ലെടുക്കുന്നതിനും കൊയ്യുന്നതിനും വേണ്ടി ഈ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉപയോഗപ്പെടുത്തണം എന്നുകൂടി ഈ പ്ര- ഈ സമ്മേളനം പ്രമേയത്തിൽ കൂടെ ആവശ്യപ്പെടുകയാണ്. അതിനോടൊപ്പം തന്നെ ഇവിടെ chelakkara മണ്ഡലത്തിനകത്തും തിരുവില്വാമലയ്ക്കകത്തും ആ, സാധാരണ കർഷകർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ആ, ഒട്ടനവധി പ്രശ്നങ്ങളുണ്ട്. അതിന്റെ ഒന്നാണ് കാട്ടുപന്നികളുടെ അല്ലെങ്കിൽ കാട്ടു മൃഗങ്ങളുടെ, ആ, മലയണ്ണാൻ അല്ല, അതുപോലെ തന്നെ ആ, നമ്മുടെ കാട്ടുപന്നി, കുരങ്ങുകള്, ഈ വന്യ കാട്ടുജീവികളുടെ ആ, ആക്രമണം. ഇപ്പോൾ ചേലക്കരയ്ക്കകത്ത് ആ, ഈ കാട്ടുമൃഗങ്ങൾ ഇത് മാത്രമല്ല, ആ, പിന്നെ ആന വരെ, കാട്ടാന വരെ chelakkara മേഖലകളിൽ ആ, ഇറങ്ങി ആ, കർഷകരെ ആ, ശല്യം ചെയ്യുന്നുണ്ട്. കവുങ്ങുകളും നെല്ലാണെങ്കിലും മറ്റ് കൃഷികളും വാഴകളൊക്കെ തന്നെ നിരന്തരം നശിപ്പിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥിതിയിലേക്ക് ഈ മണ്ഡലം ആ, പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഈ വന്യജീവികളുടെ ആ, കടന്നുകയറ്റം അല്ലെങ്കിൽ കൃഷിക്കാരെ ദ്രോഹിക്കുന്ന ആ, ഈ പ്രവർത്തനം അല്ലെങ്കിൽ ഈ പ്രവർത്തന രീതി, അത് ഗവൺമെന്റ് ഇടപെട്ടുകൊണ്ട് ഈ വന്യമൃഗങ്ങൾ ക- ആ, പാടത്തേക്ക് അല്ലെങ്കിൽ ഏ, ഈ മറ്റ് ഒഴിഞ്ഞ സ്ഥലങ്ങളിലേക്ക് വരുന്നത് തടയുന്നതിന് വേണ്ട ആ, സജ്ജീകരണം ഗവൺമെന്റ് ഒരുക്കണമെന്ന് കൂടി ഈ സമ്മേളനം ആ, ആവശ്യപ്പെടുകയാണ്.
സമ്മേളനത്തോടനുബന്ധിച്ച് പുതിയ ഭാരവാഹികളെയും തെരഞ്ഞെടുത്തു. സെക്രട്ടറിയായി പി ആർ സുന്ദരൻ, പ്രസിഡന്റായി പി കെ രാജേന്ദ്രൻ, ട്രഷററായി സിന്ധു സുരേഷ് എന്നിവരെയാണ് സമ്മേളനം തെരഞ്ഞെടുത്തത്. Right vision news, Thiruvilwamala.